വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഇന്നലെ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മുന്നിലുള്ളത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ സ്വന്തം കൈപ്പടയിൽ രേഖകളിൽ ചെമ്പുപാളി എന്നെഴുതിയതാണ് പത്മകുമാറിന് കുരുക്കായത്. പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, സ്വന്തം കൈപ്പടയിൽ ഈ രേഖകളിൽ ചെമ്പുപാളി എന്നെഴുതിയതിൽ ആ സ്വന്തം കൈപ്പട തന്നെയാണ് പത്മകുമാറിനെ ഈ ഒരു അറസ്റ്റിലേക്ക് എത്തിച്ചത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പത്മകുമാറിനെതിരെ മറ്റെന്തെല്ലാം കണ്ടെത്തലുകളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്? എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതുല്യ, ഇന്നലെയാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെതിരെ വ്യക്തമായ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിലും അതിൻ്റെ സൂചനകളുണ്ട്. 2019 മാർച്ച് മാസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ യോഗത്തിന് വേണ്ടി വിളിച്ചു ചേർത്ത അജണ്ട നോട്ടീസിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ എന്നതിനു പകരം ചെമ്പ് പാളികൾ എന്ന് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ കൈപ്പടയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് അദ്ദേഹത്തിന് കുരുക്കായി മാറിയത്. അത് വലിയ തരത്തിലെ ഒരു ചോദ്യമായി മാറുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് അജണ്ട നോട്ടീസിൽ എ പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ ചെമ്പ് പാളികൾ എന്ന് എഴുതിയത്? അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് നേരത്തെ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നുള്ളത് ചെമ്പുപാളികളായി മാറിയതെന്നും അത് അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ തന്നെ പത്മകുമാർ എഴുതി ചേർത്തതിന് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സുധീഷ് ബാബുവും എൻ വാസുവും അടങ്ങിയ സംഘം നടത്തിയ വലിയ തരത്തിലെ ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നതാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, എ പത്മകുമാറിന്റെ വീട്ടിൽ വെച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ മുരാരി ബാബുവും സുധീഷ് കുമാറും ചേർന്ന് ഈ സംഭവത്തെക്കുറിച്ച്, അതായത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളെ എങ്ങനെ ചെമ്പുപാളികളാക്കി രേഖകളിൽ മാറ്റപ്പെടാം എന്ന കാര്യത്തിൽ ഒരു കൂടിയാലോചനയും ഗൂഢാലോചനയും നടത്തി. ആ ഗൂഢാലോചനയെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ അജണ്ട നോട്ടീസ് എന്ന് പറയുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള കാര്യവിവര പട്ടികയിലാണ് സ്വന്തം കൈപ്പടയിൽ എ പത്മകുമാർ ചെമ്പുപാളികൾ കൊണ്ട് നിർമ്മിതമായ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെയും ഒപ്പം കട്ടിളപ്പാളികളുടെയും പാളികൾ സ്വർണം പൂശുന്നതിനേക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ കൈപ്പടയിൽ എ പത്മകുമാർ എഴുതി ചേർത്തതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ കുരുക്കായി മാറിയത്. ഈ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലെ കേസിലെ 8ാം പ്രതിയാണ് പത്മകുമാർ. മാത്രവുമല്ല, ആ 8ാം സ്ഥാനം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്.
പ്രസിഡന്റ്, മെമ്പർമാർ, മാത്രവുമല്ല കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ, ഇനി മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരിലേക്ക് ചോദ്യം ചെയ്യാൻ നീങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഇങ്ങനെ ഈ എ പത്മകുമാർ ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയ അജണ്ട നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു, ആ യോഗത്തിൽ എന്തിനാണ് ബാക്കിയുള്ള ആളുകൾ ഈ ചെമ്പ് പാളികൾ എന്ന് പറയുന്ന ആ ദ്വാരപാല വിഗ്രഹത്തിൻ്റെയും കട്ടളപ്പാളികളുടെയും പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്നതിന് അനുമതി നൽകിയത് എന്തിനാണ്? ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തേണ്ടത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപൂർണമായ ഉത്തരം കണ്ടെത്തണമെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി തന്നെ ചോദ്യം ചെയ്യണം. മാത്രവുമല്ല, ചില ആളുകളെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയതിന്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നിലേക്ക് അടുപ്പിച്ചതുമായി അടുത്ത ബന്ധമുള്ള ചില ആളുകളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ പത്മകുമാർ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. മാത്രവുമല്ല, അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ചെമ്പുപാളികളിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി സമീപിച്ചു എന്ന തരത്തിൽ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു വിധത്തിലുള്ള വിശദീകരണങ്ങളോ അല്ലെങ്കിൽ വിശദാംശങ്ങളോ പ്രത്യേക അന്വേഷണ സംഘം നൽകിയിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് അടുത്തത് ആരെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായൊരു രൂപരേഖ നൽകുന്നില്ല. എന്തായാലും ഓരോ ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോഴും അടുത്ത ആളുകളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത്തവണ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പത്മകുമാറിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിരിക്കുന്നു. പത്മകുമാർ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം രേഖപ്പെടുത്തിയുള്ള അജണ്ട നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ പത്മകുമാറിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന തരത്തിലാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ആരിലേക്കാണ് അന്വേഷണം നീളുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത ഇതുവരെയായി വന്നിട്ടില്ല. അതേസമയം ഈ സമയത്ത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീ ഇപ്പോഴും ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. ഇവരിലേക്ക് ചോദ്യം ചെയ്യൽ നീളും. കാരണം ഈ സാധാരണഗതിയിൽ ഈ ദേവസ്വം ബോർഡ് പാസ്സാക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബോർഡ് പാസ്സാക്കുന്ന കാര്യങ്ങൾ അത് എക്സിക്യൂട്ട് ചെയ്യുക അല്ലെങ്കിൽ നടപ്പിലാക്കുക എന്ന് പറയുന്ന ജോലി, അതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡ് സെക്രട്ടറിക്കാണ്. ആ സെക്രട്ടറി ആ കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തിയിരിക്കുന്നു. സെക്രട്ടറി ദേവസ്വം ബോർഡ് എന്താണോ പറഞ്ഞത് അതിൽ ഒരു വിധത്തിലുള്ള എതിർസ്വരവും ഉയർത്താതെ തന്നെ അതേപടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ചെമ്പുപാളികൾ നൽകുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടളപ്പാളികളും അതുപോലെ ചെമ്പുപാളികളുമെല്ലാം അവിടുന്ന് എടുത്തുകൊണ്ട് പോയത്. ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വലിയ തരത്തിലുള്ള നിഗൂഢതകളും ഗൂഢാലോചനകളും ഇനിയും കൂടുതൽ പുറത്തേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജയശ്രീ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യേണ്ടി വരും. ദേവസ്വം സെക്രട്ടറി ഒരു പക്ഷേ ഈ ചൊവ്വാഴ്ച കഴിയുന്നതുകൊണ്ട് തന്നെ അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുല്യ.
ശരി ബിനോയ്, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായ എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ റിമാൻഡ് റിപ്പോർട്ട് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. അതിൽ സ്വന്തം കൈപ്പടയിൽ ഈ രേഖകളിൽ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്നെഴുതിയതാണ് പത്മകുമാറിന് കുരുക്കായി മാറിയത്. പത്മകുമാറിനൊപ്പം ഇനി അടുത്തതായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഡി ബിനോയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.